പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥൻറെ മരണത്തിൽ വ്യക്തത തേടി C B I. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തൂങ്ങിമരണം ആണെന്ന് പറയുന്നുണ്ടെങ്കിലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോട്ടോകളും ഡൽഹി എയിംസിൽ അയച്ച് വിദഗ്ധാഭിപ്രായം തേടി. പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്നും സിദ്ധാർത്ഥൻ നേരിട്ടത് ക്രൂരമായ ശാരീരിക ആക്രമണവും അപമാനവുമെന്നും സി ബി ഐ കണ്ടെത്തിയിരിക്കുന്നു. കേസിലെ അന്തിമ റിപ്പോർട്ടിലാണ് സി ബി ഐയുടെ കണ്ടെത്തൽ.
പൂക്കോട് വെറ്ററിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻറെ മരണത്തിൽ കൂടുതൽ വ്യക്തത വരുത്താനായാണ് സി ബി ഐ ഡൽഹി എയിംസിലേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം അയച്ചത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം സമയത്തെടുത്ത ഫോട്ടോഗ്രാഫുകൾ എന്നിവ ഡൽഹി എയിംസിലെ മെഡിക്കൽ ബോർഡ് പരിശോധിക്കും. ബോർഡിന്റെ വിദഗ്ധാഭിപ്രായത്തിനായി കാത്തിരിക്കുകയാണെന്നും സി ബി ഐ അന്തിമ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കേസിൽ പത്തൊൻപത് പ്രതികളുണ്ട്. ഈ പ്രതികൾ ക്രിമിനൽ ഗൂഢാലോചന നടത്തുകയും സിദ്ധാർത്ഥനെ അതിക്രൂരമായി ശാരീരികമായി ആക്രമിക്കുകയും അപമാനിക്കുകയും ചെയ്തു. ബെൽറ്റ്, കേബിൾ എന്നിവ ഉപയോഗിച്ചാണ് സിദ്ധാർത്ഥനെ പ്രതികൾ മർദ്ദിച്ചത്. തല്ലുകയും ചവിട്ടുകയും ചെയ്തതിന് പുറമെ അടിവസ്ത്രത്തിൽ നിർത്തി അപമാനിച്ചു. പൊതുവിചാരണയ്ക്ക് വിധേയനായ സിദ്ധാർത്ഥൻ മാനസികമായി തകർന്നു. ശാരീരികമായ ആക്രമണവും അപമാനവും സിദ്ധാർത്ഥനെ ആത്മഹത്യയിലേക്ക് നയിച്ചു. എന്നിരുന്നാലും രണ്ടാമതൊരു വിദഗ്ധ അഭിപ്രായം ഇക്കാര്യത്തിൽ വേണമെന്നാണ് സി ബി ഐയുടെ നിലപാട്. വിദ്യാർത്ഥിനിയോട് മോശമായി പെരുമാറിയത് ചോദ്യം ചെയ്യുന്നതിനിടെ പ്രതികൾ സിദ്ധാർത്ഥന്റെ അടിവസ്ത്രം അഴിച്ചുമാറ്റി വൈദ്യസഹായം നിഷേധിച്ചു. പിന്നീട് സിദ്ധാർത്ഥൻ ഹോസ്റ്റൽ അന്തേവാസികളുടെ മുൻപാകെ കുറ്റം സമ്മതിക്കാൻ നിർബന്ധിതനായെന്നും റിപ്പോർട്ടിലുണ്ട്. ഫെബ്രുവരി പതിനാറിന് രാത്രി ഒൻപതരയ്ക്ക് ആരംഭിച്ച ആക്രമണവും അപമാനവും ഉപദ്രവിക്കലും ഫെബ്രുവരി പതിനേഴിന് പുലർച്ചെ ഒരു മണിവരെ നീണ്ടുവെന്നും സി ബി ഐ കണ്ടെത്തി. കേസിലെ എട്ട് പ്രതികൾ നൽകിയ ജാമ്യഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കെയാണ് അന്തിമ റിപ്പോർട്ട് സി ബി ഐ ഹാജരാക്കിയത്. janam, Kochi.